നമസ്കാരം, ഞാൻ Ammu Ousephachan, SADIR Academy for Nātya and Rāgaയുടെ Artistic Director. ലോകമെമ്പാടും യേശുക്രിസ്തുവിന്റെ ജനനം ആഘോഷിക്കുന്ന ഈ വേളയിൽ നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. ഈ സമയത്ത് എനിക്ക് പറയാനുള്ളത്, ഏതൊരു പ്രതീക്ഷ വറ്റുന്ന ഒരു സ്ഥലത്തു നിന്നും നമ്മളെല്ലാം തന്നെ തീർന്നു എന്ന് വിചാരിക്കുന്ന ഒരു ഒരു നിമിഷത്തിൽ നിന്നും ദൈവം ജനിക്കുന്നു. ദൈവം ഒരിക്കലും ആഡംബരത്തിൽ ജനിച്ച ഒരാളല്ല. അങ്ങനെയല്ല നമുക്ക് കാണിച്ചു തന്നത്. ബൈബിൾ നമുക്ക് കാണിച്ചു തരുന്നത് ദൈവം ജനിച്ചത് ഒന്നുമല്ലാത്ത ഒരു പുൽത്തൊഴുത്തിൽ നിന്നാണ്, ഒരു കാലിത്തൊഴുത്തിൽ നിന്നുമാണ്. എന്ന് വെച്ചാൽ ഇപ്പോ കുറച്ച് ദിവസങ്ങളായി കുറെ ഏറെ തവണ നമ്മൾ കേൾക്കുന്ന, ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, ഇതിങ്ങനെയൊക്കെയാ പോവുള്ളൂ, ഇതൊന്നും തന്നെ നന്നാവാൻ പോണില്ല, എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഇതൊന്നും തന്നെ ശരിയാകാൻ പോകുന്നില്ല. പക്ഷെ ഞാനത് ഒരിക്കലും വിശ്വസിക്കില്ല. എന്റെ കമന്റ് ബോക്സിൽ പോലും പലപ്പോഴും ഞാൻ കേട്ട ഒരു കമന്റാണ്, ഇതൊന്നും പ്രതികരിച്ചിട്ട് കാര്യമില്ല, ഒന്നും നന്നാവാൻ പോകുന്നില്ല. ഒരിക്കലും ഞാൻ അങ്ങനെ അങ്ങനെ വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാര്യം ഞാൻ ബൈബിളിൽ ദൈവത്തിൽ ഒത്തിരിയേറെ വിശ്വസിക്കുന്നത് കൊണ്ട് ഞാൻ നിങ്ങളോട് ഉറപ്പിച്ചു പറയുന്നു, അങ്ങനെയല്ല. നമ്മളെല്ലാം തന്നെ പ്രതീക്ഷ വറ്റി പ്രതീക്ഷയില്ലാതെ ശരിയാണ് ഒന്നും നന്നാവില്ല എന്ന് തോന്നുന്ന ആ ഒരു നിമിഷത്തിൽ ഒരു നക്ഷത്രമായി, ഒരു ഒരു സ്പാർക്കായി നമ്മളുടെ മുൻപിൽ, നമ്മളുടെ ഉള്ളിൽ ദൈവം ജനിക്കുന്നുണ്ട്. അങ്ങനെ ദൈവം ജനിക്കുമ്പോ എന്താണ് സംഭവിക്കുന്നത്? തിന്മയ്ക്ക്, നമ്മളുടെ ഉള്ളിൽ തിന്മ വന്ന് നിറയുന്ന ഒരു സമയമുണ്ടെങ്കിൽ അതിനെ അതിജീവിച്ച് നമ്മളിൽ ഓരോരുത്തരിലുമാണ് ദൈവം ജനിക്കുന്നത്. തിന്മ എങ്ങാനും മനുഷ്യന്മാരായതുകൊണ്ട് ഒരു പക്ഷെ തിന്മയുടെ സ്വാധീനം ഓരോരുത്തരിലും വരും എന്നൊരു സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോ അതിൽ നിന്നും ദൈവം ആ തിന്മയെ ചവിട്ടി നന്മ എന്ന ദൈവം ഉയർത്തെഴുന്നേൽക്കുന്നു, നന്മ എന്ന ദൈവം ജനിക്കുന്നു എന്ന് ഓരോ ക്രിസ്മസും നമ്മളെ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഉറപ്പായിട്ടും നന്മ ജയിച്ചുകൊണ്ടേയിരിക്കും. ഒരുപക്ഷെ കുറച്ച് കാലതാമസം എടുത്തേക്കുമായിരിക്കാം. എല്ലാത്തിനും ഒരു സമയമുണ്ട് എന്ന് ആ നക്ഷത്രം തന്നെ നമ്മളെ കാണിച്ചു തന്നതാണ്. ദൈവം ജനിക്കാനും ഒരു സമയമുണ്ടായിരുന്നു. ഒരുപക്ഷെ കുറച്ച് കാലതാമസം എടുക്കുമായിരിക്കാം, പക്ഷേ അന്തിമ വിജയം നന്മയ്ക്ക് മാത്രമായിരിക്കും. ഈ വേളയിൽ, ഈ ക്രിസ്മസ് ദിനത്തിൽ എനിക്ക് നിങ്ങളോട് മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, എന്നോട് കുറേ ദിവസം കുറച്ചേറെ ദിവസമായി എന്നോട് പലരും, നിങ്ങൾ പലരും ചോദിച്ചൊരു ചോദ്യമുണ്ട്, ടീച്ചറെ, ടീച്ചറിന് എതിരെ അടിസ്ഥാനരഹിതമായിട്ടുള്ള ചില ആക്ഷേപങ്ങൾ വരുന്നുണ്ട്, ടീച്ചർ എന്തുകൊണ്ടാണ് അതിനെതിരെ പ്രതികരിക്കാത്തത് എന്ന്. എനിക്ക് ചോദിക്കാൻ മറ്റൊരു നിങ്ങളോട് മറുചോദ്യമാണുള്ളത്. എന്തിനാണ് നിങ്ങൾ ആ ചോദ്യത്തിൽ തന്നെ അതിന്റെ ഉത്തരമുണ്ട്. അടിസ്ഥാനരഹിതമായിട്ടുള്ള ഒരു ആക്ഷേപത്തിന് വേണ്ടി എന്തിനാണ് നമ്മൾ പ്രതികരിക്കുന്നത്? ഇനി മോശമായി നമ്മളെക്കുറിച്ച് പറയുന്ന ആ ആൾക്കാരുടെ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ ആ ഒരു നിലവാരത്തിലേക്ക് നമ്മൾ ഇറങ്ങി അതിന് പ്രതികരിക്കുമ്പോൾ പിന്നെ അവരും നമ്മളുമായിട്ട് എന്ത് വ്യത്യാസമാണുള്ളത്? നമ്മൾക്ക് നമ്മളുടേതായിട്ടുള്ളൊരു ഐഡന്റിറ്റി ഉണ്ട്. ഒരു പക്ഷേ ചില തെറ്റിദ്ധാരണ കൊണ്ട് എന്തെങ്കിലും പറയുന്നതായിരിക്കാം. അത് സമയം ചിലപ്പോ കാലം അതിനെ തിരുത്തി പറയേണ്ട ഒരു അവസ്ഥയും അവരിൽ ഉണ്ടാക്കുമായിരിക്കാം. അതെല്ലാം തന്നെ ദൈവമാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ നമ്മൾക്കെതിരെ മോശം പരാമർശം വന്നു എന്ന് വിചാരിച്ച് നമ്മൾ എന്തിനാണ് അതേ മോശമായ രീതിയിൽ പ്രതികരിക്കാൻ പോകുന്നത്? അങ്ങനെ ഒരു നിലവാര താഴ്ചയിലേക്ക് നമ്മൾ പോകുമ്പോൾ അവരും നമ്മളും തമ്മിൽ എന്താണ് വ്യത്യാസമുള്ളത് എന്നാണ് എനിക്കൊരു മറുചോദ്യമുള്ളത്. പിന്നെ ഞാൻ പ്രതികരിക്കുന്നത്, ഞാൻ എതിർക്കുന്നത് ഇവിടെ അനീതിക്കെതിരെ മാത്രമാണ്. അല്ലാതെ വ്യക്തിപരമായി ആരെയും തന്നെ ആക്ഷേപിക്കാനോ അപമാനിക്കാനോ തകർക്കാനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ ഓരോരുത്തരും നന്നായിരിക്കണം എന്ന് മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. ഭൂമിയിലുള്ള എല്ലാവരും നന്നായിരിക്കുമ്പോൾ നമ്മൾ തന്നെയാണ് നന്നായിരിക്കുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അത് വിശ്വസിക്കുന്ന സമയം മുതൽ നമുക്ക് ആരോടും ഒരു ദേഷ്യം വരില്ല. പക്ഷേ അനീതി നടന്നാൽ ആ അനീതിക്കെതിരെ പോരാടുക എന്ന് പറയുന്നത് ഒരു തത്വം തന്നെയാണ്. അതിനാരെങ്കിലുമൊക്കെ ഇറങ്ങി തിരിച്ചാലാണ് ഭൂമിയിൽ നന്മ നിലനിൽക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇന്ന് വരെ ഞാൻ ആരെയും പേഴ്സണലായി ഹരാസ് ചെയ്തിട്ടില്ല. ആരുടെയും പേരുകൾ ഒരിക്കൽ പോലും ഒരു ഒരു അനീതിക്കെതിരെ പ്രതികരിക്കുമ്പോൾ ആരുടെയും പേര് പറയാതിരുന്നത് അവരല്ല അതിന്റെ ഒരു പ്രശ്നം, ആ ഒരു സാഹചര്യമാണ് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കിയത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങളെല്ലാവരിലും എന്നിലടക്കം നമ്മളിലെല്ലാവരിലും നന്മയുണ്ട്. ആ നന്മ വിജയിക്കാൻ ഒരു അവസരം കൊടുക്കണം. അല്ലാതെ ഒരാളെ പൂർണ്ണമായി തകർത്തുകൊണ്ടായിരിക്കരുത് ഒരു വിജയം കാണുന്നത്. അതൊരു വിജയമേ അല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നത് കൊണ്ട് ആരെയും തന്നെ, നിങ്ങളെല്ലാവരും സാക്ഷി, ഒരാളെയും തന്നെ നശിപ്പിക്കണമെന്നോ ഒരാളെയും തകർക്കണമെന്നോ ഞാൻ ഒരിക്കൽ പോലും മനസ്സിൽ വിചാരിക്കുന്ന ഒരു കാര്യമല്ല. മുന്നോട്ടും അനീതിക്കെതിരെ പോരാടും, പക്ഷെ അത് ഒരിക്കലും വ്യക്തിപരമല്ല. വ്യക്തിപരമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അനീതി നടക്കുന്ന സാഹചര്യത്തിനെ ഞാൻ എതിർക്കുന്നു. നീതി നടക്കണം എന്ന്, ആരുടെയും നീതിയുള്ള ഒരു കണ്ണീര് വീഴരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് എന്റെ മേഖലയിൽ, എന്റെ നൃത്തം എന്ന മേഖലയിൽ നീതി മാത്രം നടക്കണം എന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഓരോ കാര്യങ്ങളും ഞാൻ പ്രതികരിക്കുന്നത്. അപ്പൊ ഞാൻ നിങ്ങളെല്ലാവരും സാക്ഷി. അതുകൊണ്ട് തന്നെയാണ് അടിസ്ഥാനരഹിതമായ ആക്ഷേപങ്ങൾക്ക് ഞാനൊരു മറുപടി പറയാത്തത്. അതൊന്നും മറുപടി ആഗ്രഹിക്കുന്നില്ല. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അവരാരും ഒരു പ്രശ്നമല്ല, അവരാരും എന്നെ ഹേർട്ട് ചെയ്യുന്നില്ല, അവർക്കാർക്കും ഞാൻ എതിരല്ല. പക്ഷെ ഞാൻ പറയുന്നു, അനീതിക്കെതിരെ ഉറപ്പായിട്ടും നീതി കിട്ടും വരെ ഞാൻ പോരാടും. ഈ ക്രിസ്മസ് ദിനത്തിൽ ഈ ഒരു വാക്ക് നിങ്ങളോട് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.